നമസ്കാരം, ഞാൻ Sunil Madathil. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ലോകത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയെക്കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് വീണ്ടും വന്നത്. പൊതുവിൽ ആളുകൾക്കൊക്കെ ഒരു ചിന്താഗതിയുണ്ട്, അവനെന്ത് വിചാരിക്കും, അവളെന്ത് വിചാരിക്കും, സമൂഹമെന്ത് വിചാരിക്കും അല്ലേ? ഒരു വീട് പണിയുകയാണെങ്കിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു ചില കാഴ്ചകൾ, അവനവൻ്റെ ആവശ്യത്തിനുള്ള വീടല്ല പണിയുന്നത്, അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ചുള്ള വീടല്ല പണിയുന്നത്. അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലുള്ള വീടുകൾ പണിയാറുണ്ട്. എന്തിനാണത്? അടുത്തവൻ്റെ വീട് നല്ല സൗകര്യത്തിലുള്ള വലിയ വീടാണ്, അപ്പം നമ്മുടെ വീട് അതുപോലെ അതിനേക്കാൾ മോശമായാൽ എന്ത് വിചാരിക്കും അവൻ, അല്ലെങ്കിൽ സമൂഹം എന്ത് വിചാരിക്കും അല്ലേ? പക്ഷേ എന്ത് സംഭവിക്കും? കടവും വാങ്ങി പെരയും വെച്ച് അവസാനം ഇവൻ അതിനകത്ത് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും അല്ലേ? സ്വാഭാവികം. ഇതുപോലെ തന്നെയാണ് ഒരു വിവാഹം നടത്തുകയാണെങ്കിൽ, ഏതോ കാലത്ത് കണ്ടു പരിചയപ്പെട്ട ഒരുത്തനെ വിളിച്ചില്ല എങ്കിൽ അവനെന്ത് വിചാരിക്കും? കല്യാണത്തിന് ഉണ്ടാക്കുന്ന സദ്യകൾ എല്ലാ ഐറ്റംസും ഇല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും അല്ലേ? അവനെന്ത് ചെയ്യും? കടവും മേടിച്ച് കടത്തിൻ്റെ കൂടുമാക്കി മകൻ്റെ അല്ലെങ്കിൽ മകളുടെ കല്യാണം നടത്തും. സംഭവിക്കുന്നെന്താ? അവൻ്റെ മനസ്സമാധാനം പോകും. പ്രിയമുള്ളവരെ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മുടെ കീശ എന്ത് വിചാരിക്കുമെന്ന് മാത്രമേ നോക്കാവുള്ളൂ. നമ്മുടെ കീശയുടെ വലിപ്പം മാത്രം നോക്കി കാര്യങ്ങൾ ചെയ്യുക, അത് നോക്കി മാത്രം വീട് പണിയുക, അത് നോക്കി മാത്രം വിവാഹം നടത്തുക, അത് നോക്കി മാത്രം ആഘോഷങ്ങൾ നടത്തുക. എങ്കിൽ നാളെ നിനക്ക് മനസമാധാനവും സന്തോഷവും ഉണ്ടാകും. ഒരു കാര്യം വരുന്ന ബാധ്യത പേറാൻ നീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്ത് വിചാരിക്കുമെന്ന് നീ കരുതിയ നാട്ടുകാരാരും ഉണ്ടാകില്ല. അവർ നാളെ പറയും അവൻ ചിന്തിക്കാണ്ട് ചെയ്തതല്ലേ എന്ന് പറയും. അതുകൊണ്ട് ചിന്തിക്കുക, നിന്റെ കീശയുടെ വലിപ്പം എത്രയുണ്ട് അതനുസരിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.